Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് ക്രീമുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ക്രീമിൻ്റെ ഏറ്റവും വലിയൊരു യൂസ്ഫുൾ അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മൾ ഗോറി ഫേസ് അതുപോലുള്ള ഒരുപാട് സ്കിൻ വൈറ്റനിങ് ക്രീംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് സ്കിന്നിൻ്റെ ബാരിയറൊക്കെ പോയിട്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെ റിക്കവർ ചെയ്ത് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിന്നെ റിങ്കിൾസ് വീഴുന്നതും സാഗി ആവുന്നതൊക്കെ തടഞ്ഞ് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ലൊരു ഗ്ലോയി ലുക്ക് കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കും, ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ആവും, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് നല്ലപോലെ കുറയും, ഫൈൻ ലൈൻസ് ഞാൻ പറഞ്ഞ മാതിരി നന്നായിട്ട് മാറും, സൺ ടാനൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനും സ്കിൻ നല്ല പോലെ എന്താ പറയുക ഒരു തിളക്കമുള്ളതായിട്ട് ഇരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ ലോങ് ടൈം യൂസ് ചെയ്യണം കേട്ടോ. ചിലർക്ക് 7 ഡേയ്സിൽ തന്നെ നല്ല വിസിബിൾ ചേഞ്ച് കാണാനായിട്ട് തുടങ്ങും. പിന്നെ ഈ സ്കിന്നിൻ്റെ ബാരിയറൊക്കെ പോയിട്ടിരിക്കുന്നവരാണെങ്കിൽ ലോങ് ടൈം യൂസ് ചെയ്യണം. കാരണം നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ എല്ലാതും പോയിട്ടിരിക്കുമായിരിക്കും. ആ സെൽസ് എല്ലാം നന്നായിട്ട് റിപ്പയർ ചെയ്ത് കൊണ്ടുവരാൻ ടൈം എടുക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. അപ്പം ഈ ഒരു സ്കിൻ വൈറ്റൻ ക്രീം യൂസ് ചെയ്തിട്ട് സ്കിൻ ഒരുപാട് ഡള്ളായി പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ ലോങ് ടൈം യൂസ് ചെയ്യണം. ഏറ്റവും കുറഞ്ഞത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ 3 months എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ഒരു എന്താ പറയുക 7 ഡേയ്സിൽ ചില സ്കിൻ ടൈപ്പാർക്ക് പിന്നെ നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. പകൽ സമയത്ത് മസ്റ്റായിട്ട് സൺസ്ക്രീനും ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഉലുവയാണ്. ഒരു പിടി ഉലുവ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് രാത്രി സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സോക്ക് ചെയ്യാൻ നമ്മൾ എടുക്കുന്നത് എപ്പോഴും റോസ് വാട്ടർ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടോണർ, ഇത് രണ്ടും ആവുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ എന്താ ഫ്രിഡ്ജിലേ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടറിൽ സോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളതിനെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുക്കാൻ നേരത്ത് ആ ഉലുവയ്ക്ക് മീതെ മീതെ വെള്ളം നികന്ന് കിടക്കൂലേ, അതിനനുസരിച്ച് വേണം വെള്ളം വേണ്ടത്. റോസ് വാട്ടറാണ് എടുക്കണമെങ്കിൽ റോസ് വാട്ടർ വേണ്ടത്, ഏതാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ടിത് അരച്ചെടുക്കണം. ഒരുപാട് പേസ്റ്റാക്കി അരച്ചെടുക്കാൻ നിൽക്കരുത്. ഒരു മീഡിയം പരുവത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിനെ നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് തുണിയിൽ വേണമെങ്കിൽ അരിക്കാം, അതല്ല അരിപ്പയിൽ വേണമെങ്കിലും അരിക്കാം. അരിപ്പയിൽ അരിക്കുമ്പോൾ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കണ്ണുകളുള്ള അരിപ്പയിൽ അരിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ.
നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം നമുക്ക് ആ അരിച്ച ജ്യൂസ് വേണം. നമുക്ക് കാണുമ്പോൾ അറിയാം നല്ലൊരു ഫോം കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുക, നല്ല തിക്കായിട്ടുള്ളൊരു ഫോമി കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക കേട്ടോ. ഈ ഒരു ക്രീമിൻ്റെ ബെനിഫിറ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രത്തോളം ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. 1 വീക്ക് ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ തയ്യാറാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം, അത്ര ബെനിഫിറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ വേണ്ടത്? എസെൻഷ്യൽ ഓയിലാണ്. അപ്പോൾ എസെൻഷ്യൽ ഓയിൽ ഞാൻ എടുക്കുന്നത് ലാവൻഡറാണ്. നിങ്ങൾ ഓയിലി ആക്നെ വരുന്ന സ്കിൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ്മേരി എടുക്കാം, അല്ലെങ്കിൽ ടീ ട്രീ എടുക്കാം. പിന്നെ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്കിതിനകത്തേക്ക് പകരം ഡ്രൈ ടു നോർമൽ സ്കിൻ ആണെങ്കിൽ വിറ്റമിൻ ഇയുടെ ഓയിലോ ആൽമണ്ട് ഓയിലോ സ്വീറ്റ് ആൽമണ്ട് ഓയിലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതും അല്ലെങ്കിൽ നമ്മുടെ പ്യുവർ ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെപ്പോഴും ക്രീമിൻ്റെ ബേസിനായിട്ട് യൂസ് ചെയ്യുന്ന അലോവേര ജെല്ല്. ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണെങ്കിൽ 7 ഡേയ്സ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ലാണെങ്കിൽ 30 ഡേയ്സ് വരെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു വലിയ 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ല് അളവിലാണ് വേണ്ടത്. ഞാനത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഉലുവയുടെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം കുറച്ച് തിക്കാണ്, കൊഴുത്ത കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുത്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യണം. അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഓരോ തവണയും ഹൈജീൻ സൂക്ഷിക്കുക. പെട്ടെന്ന് കേടായി പോയാൽ അതിനർത്ഥം നമ്മൾ സൂക്ഷിച്ചത് ശരിയായില്ല എന്നാണ് കേട്ടോ. അത് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്ക് പ്രശ്നം വരുന്നില്ല, കൂളിംഗ് ആയിട്ടിരിക്കും. പിന്നെ കൂളിംഗ് ആയിട്ടുള്ള ക്രീം നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പം നമുക്ക് പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യാനും സ്കിൻ നല്ല ടൈറ്റൻ ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കൂളിംഗ് ക്രീം അപ്ലൈ ചെയ്യുന്നതാണ് സ്കിന്നിന് എപ്പോഴും നല്ലത്. അത് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് നോക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ക്രീം തയ്യാറാക്കിയെന്നുള്ളത് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഒരു ക്രീമി കളറിലായിരിക്കും ഉണ്ടാവുക, ഒരു യെല്ലോ ക്രീമി ഷെയ്ഡിൽ അതായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് നോർമൽ ടെമ്പറേച്ചറിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഉള്ള ക്രീം കിട്ടും. അപ്പോൾ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ആവാനും സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനും കൂളിംഗ് ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ള ബെനിഫിറ്റാണ് കേട്ടോ. പിന്നെ നോർമൽ ടെമ്പറേച്ചറിൽ നന്നായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നുണ്ടെങ്കിൽ നല്ല ഹൈജീൻ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു 30 ഡേയ്സ് വരെയൊക്കെ ഇരിക്കും. ഈവൻ നമ്മൾ റോസ് വാട്ടറിൽ സോക്ക് ചെയ്താൽ മാത്രം കേട്ടോ. നോർമൽ വാട്ടറിലാണെങ്കിൽ ഇരിക്കില്ല, ഉലുവ അറിയാലോ പെട്ടെന്ന് കേടായി പോയ ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നിങ്ങളത് ശ്രദ്ധിക്കുക. എപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാനായിട്ട് നോക്കുക, അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്രീം എടുക്കാം, കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ തിക്കായിട്ട് തന്നെ നമുക്ക് ക്രീം എടുക്കാം കേട്ടോ. ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുറെ കൂടി തിക്കായിട്ട് തന്നെ എടുക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് സ്കിന്നിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഫേസിൽ മാത്രമല്ല, നമ്മൾ നെക്കിലേക്കും അപ്ലൈ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഈ എസൻഷ്യൽ ഓയിൽ ചേർക്കുന്ന സമയത്ത് ആക്നെ വരുന്ന സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ടീ ട്രീ ചേർക്കാം, റോസ്മേരിയൊക്കെ ചേർക്കാം.
കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ ഒന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ട് നല്ല രീതിയിലൊന്ന് ഗ്ലോയിങ് ആവും. കണ്ടോ, സ്കിൻ നല്ലപോലെ ഈ ഒരു ഇത് വലിച്ചെടുക്കും. നന്നായിട്ട് തിക്കായിട്ട് ഇതിനെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ട് നമ്മൾ നല്ലപോലെ സ്കിന്നിലേക്ക് ഇത് മസാജ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. അപ്പം ടൈം എടുത്താണ് നമ്മൾ മസാജ് ചെയ്ത് പിടിപ്പിക്കണമെങ്കിൽ നല്ലൊരു തിക്ക് ലെയർ നമ്മുടെ ഫേസിൽ വേണം. പിന്നെ നമ്മൾ നല്ലപോലെ മസാജ് ചെയ്തും പിടിപ്പിക്കുക. മോർണിംഗിൽ ജെന്റിൽ ക്ലെൻസർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. ഒരു 7 ഡേയ്സിലൊക്കെ നല്ല ചേഞ്ച് ചില സ്കിൻ ടൈപ്പുകാർക്ക് കാണാൻ പറ്റും. നല്ലൊരു ഗ്ലോയിങ് സ്കിൻ നമുക്ക് മോർണിംഗിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.